Thrissur ഇല് വികസനം വേണമെന്നുണ്ടെങ്കിൽ suresh gopi വേണമെന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം.
സുനിൽകുമാർ ജയിക്കും.
suresh gopi ജയിക്കണം.
പുതിയൊരാൾക്ക് കൊടുക്കുമ്പോ എന്തുണ്ടാവണമെന്ന് അറിയാലോ.
മുൻ എം പിയെ കുറിച്ചുള്ള ഒരു ചേട്ടൻ
ഓൻ പ്രധാനമായിട്ട് തിരിഞ്ഞു നോക്കില്ല പറഞ്ഞ ജനങ്ങൾ പറയണത്. അപ്പൊ അവന്റെ പണി നോക്കി അവന്റെ ആൾക്കാരെ മാത്രം നോക്കി നടക്കാ പറഞ്ഞ.
ഞാൻ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തനമായിരുന്നു. ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് വരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല.
തെരഞ്ഞെടുപ്പൊക്കെ എങ്ങനെ പോണു? കേരളത്തിൽ താമര വിരിയുന്നൊക്കെയാണ് bjp.
താമരൊന്നും വരില്ല. ഇവിടെ Thrissur ചെളിയൊന്നുമില്ല, പാടവും പറമ്പൊന്നുമില്ലല്ലോ. പിന്നെ എങ്ങനെ താമര വിരിയാ?
ഇന്ത്യ മുന്നണി മുന്നോട്ട് വരികയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. പക്ഷെ എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല.
സാബു ജേക്കബിന്റെ ഭരണത്തെ കുറിച്ചാണ് കൂടുതൽ പറഞ്ഞത്. ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ നാട്ടിൽ വരണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ.
suresh gopi ജയിക്കണം എന്നാണ് ആഗ്രഹം.
ആര് ജയിച്ചാലും ഞങ്ങൾക്ക് ഇവിടെ അരി വരും.
കേരളത്തിലെ ഇടതുപക്ഷം തന്നെ.
പലരും ജയിച്ചാൽ അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല.
ജനങ്ങൾ മടുത്തു, ഭരണങ്ങളൊക്കെ എല്ലാവരെയും മടുത്തു.
അല്ലൂട്ടില്ല ശത്രുത എന്നും ഓരോ. ജയ് ഹിന്ദ്.
Thrissur ഇന്ന് പഴയ Thrissur അല്ല. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിൽ ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന കടുത്ത ത്രികോണ മത്സരം നടക്കുന്ന താരമണ്ഡലം. ശക്തന്റെ മണ്ണിൽ തിരഞ്ഞെടുപ്പ് ചൂട് കടുക്കുമ്പോൾ ജനങ്ങളുടെ മനസ്സാർക്കൊപ്പമെന്ന് നോക്കാം.
Thrissur suresh gopi ജയിക്കും, ഉറപ്പല്ലേ? ജയിക്കണം. Thrissur ബോധമുണ്ടാവും, ജനങ്ങൾക്ക് ബോധമുണ്ടെന്ന് ഇതിലറിയാം. suresh gopi ജയിക്കണം. പ്രതാപനല്ലേ, ബുദ്ധി ബുദ്ധി മാറിയതാള്. മോശം അഭിപ്രായം. എന്താ കാര്യം? അയാളെ കൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാകണ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. Thrissur ക്ക് ജനങ്ങൾക്ക് ബുദ്ധി ഉണ്ടോന്ന് ഈ ഇലക്ഷൻ അറിയാം, ഉറപ്പാ.
കേരളത്തില് താമര വിരിയോ?
പിന്നല്ലാണ്ട് സുരേഷ് ചേട്ടൻ ജയിക്കില്ലേ, ഉറപ്പായിട്ട് ജയിക്കും.
trending നോക്കണെങ്കിൽ നമുക്ക് suresh gopi ജയിക്കുമെന്ന് വിചാരിക്കണു. ആളെന്നെ ആയിരിക്കും ജയിക്കാന്ന് വിചാരിക്കണം. നമ്മൾ ആഗ്രഹിക്കണത് തന്നെ. കാരണം രണ്ടു കൂട്ടർക്കും വേറെ മാറ്റി കൊടുത്തിട്ടൊന്നും വലിയ ഉപകാരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പുതിയൊരാൾക്ക് കൊടുക്കുമ്പോ എന്തുണ്ടാവണമെന്ന് അറിയാലോ.
Thrissur ഇൽ വന്നിട്ട് എന്താ പറയട്ടെ, congress വിജയിക്ക്, congress വിജയിക്കണ അതാ നമ്മള് ആഗ്രഹം. congress വിജയിക്കണു. മുരളീധരനാ ഇപ്പൊ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നുണ്ട്. ചെയ്യാ നോക്കിയപ്പോ suresh gopiക്ക് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ഞാൻ congress ഇന്റെ ആളാ, congress വോട്ട് ചെയ്യലോ.
Thrissur ഇൽ വണ്ടിയിൽ കയറുന്നവരൊക്കെ suresh gopi എന്നാ പറയുന്നത്. എല്ലാവരും suresh gopi ജയിക്കണം എന്ന് പറയണേ. ഇവിടെ ഒരു മാറ്റം വരാൻ വേണ്ടിട്ട്.
കേരളത്തില് താമര വിരിയോ?
ഏഹ് പറയാൻ പറ്റില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ല, ചെയ്യണവരുടെ ഇഷ്ടമല്ല, അത് പറയാൻ പറ്റില്ല.
കേരളത്തിലെ താമര
തെരഞ്ഞെടുപ്പ് ഇങ്ങനെ നന്നായി ചൂടായിട്ട് പോണു, നല്ല ചൂടും.
എങ്ങനെയാ Thrissur ഒരു ട്രെൻഡ് എങ്ങനെയാണ്?
Thrissur സെന്റെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്നാള് മോശക്കാരൊന്നുമല്ല, അതില് ഒരാൾ വിജയിക്കുന്നു വിചാരിക്കാം. മൂന്നാള് മോശമില്ല, അടിച്ചു പൊളിച്ച് നടക്കണ്ടേ.
എന്താണ് പൊതുവേ ഉള്ള ആൾക്കാരൊക്കെ
പൊതുവെ അഭിപ്രായം പറയുന്നത് suresh gopi ജയിക്കുള്ളൂ പറഞ്ഞ എല്ലാരും പറയുന്നത്. ഫാമിലി ടീമൊക്കെ പറയുന്നത് suresh gopi ജയിക്കുള്ളൂ പറഞ്ഞ. അവൻ ജയിച്ചാലാ Thrissur ഒരു മന്ത്രിയായിട്ട് വരുള്ളൂ പറഞ്ഞ, കേന്ദ്രമന്ത്രിയായിട്ട്. മറ്റവരെ കയറി പോയി കഴിഞ്ഞാൽ അവർ വീട്ടിലേക്ക് കഷ്ടമായിട്ടിരിക്കുള്ളൂ പറഞ്ഞ.
suresh gopi വെച്ചാൽ കുഴപ്പമില്ല പറയണം എല്ലാവരും.
ഓ ഞാൻ എനിക്കങ്ങനെ പ്രത്യേക അഭിപ്രായമില്ല. അപ്പൊ എങ്ങനെയാണെന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. ഞാൻ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകനായിരുന്നു. ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് വരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എൻ്റെ ആഗ്രഹം പോലെ ആവണമെന്നില്ല politics ഇന്റെ ഒരു മുന്നോട്ടുള്ള പോക്ക്. ഇന്ത്യ മുന്നണി മുന്നോട്ട് വരികയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. പക്ഷെ എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല. പക്ഷെ എനിക്ക് എന്നാലും പ്രതീക്ഷയൊന്നുമില്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ. അങ്ങനെ അഖിലേന്ത്യാ തലത്തിൽ എന്തായാലും bjp നയിക്കുന്ന എൻ ഡി എ മുന്നണി മുന്നോട്ട് വരും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് വളരെ സീരിയസ് ആണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിന്റെ അല്ലെങ്കിൽ ഭാരതത്തിന്റെ ഒക്കെ ഭാവി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണത്. പിന്നെ സുനിലേട്ടൻ എന്ന് പറഞ്ഞാൽ ഇവിടെ മന്ത്രിയായിട്ടിരുന്ന ആളാണ്, എം എൽ എ ആയിട്ടിരുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പേരിൽ വലിയ കറപ്ഷനൊന്നും നമ്മൾ ഇതുവരെ ഒന്നും കേട്ടിട്ടൊന്നുമില്ല. അങ്ങനത്തെ ഒരു സ്ഥാനാർത്ഥിയാണെങ്കിൽ അതൊന്ന്. രണ്ടാമത്, എല്ലാവിധ ജ- ജനവിഭാഗങ്ങൾക്കും ജീവിക്കാനും സമാധാനം ജീവിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം വേണം. അതിനനുസരിച്ചിട്ട് പറയുകയാണെങ്കിൽ സുനിലാണ് ജയിക്കുന്നത്.
ജനങ്ങളൊക്കെ എന്താ
ഒന്നും പറയാൻ പറ്റില്ല. ഒക്കെ നല്ല ആൾക്കാരല്ല ഭരിക്കുന്നത്. കാരണം ഒന്നും പറയാൻ പറ്റില്ല. ഭരിക്കുന്നവരെ ഭാഗ്യം. ശരി.
നല്ല ഉഷാറായി പോകുന്നുണ്ട്.
ആ, എന്താണ് പൊ- പൊതുവായിട്ടുള്ള Thrissur ഇലെ ട്രെൻഡ് എങ്ങനെയാണ്?
ട്രെൻഡ് സുനിൽകുമാർ ജയിക്കും, അത് ഉറപ്പുള്ളതാണ്.
സുനിൽകുമാർ സാറ് വരുന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. മനസ്സിലാവുണ്ടോ? ആ പ്രതാപൻ സാറ് പോയതിന് ശേഷം ഇപ്പോൾ ഏറ്റവും നല്ല ട്രെൻഡ് ഉള്ളത് ഇപ്പോൾ സുനിൽകുമാർ സാറാണ്. പിന്നെ suresh gopi എന്നൊക്കെ പറയുമ്പോൾ ആള് സിനിമ നടനാണ്. അയാളെ നമ്മൾ നടനായിട്ട് നമുക്ക് അംഗീകരിക്കാം, അത്രയേ ഉള്ളൂ.
ജനങ്ങള് അതായത് ഏഹ്, സ്ഥാനാർത്ഥികളെ മനസ്സിലാക്കേണ്ട കാലം അതിക്രമിച്ചു. അതെനിക്ക് പറയാനുള്ളൂ. ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ.
കടുത്ത ത്രികോണ മത്സരം തന്നെയായിരിക്കും.
ത്രികോണ മത്സരം തന്നെയാണ്.
എന്താണ്
ആര് ഏറ്റെടുക്കുമെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
എങ്ങനെയാണ് മനസ്സ്?
എല്ലാരും വൻ പ്രതീക്ഷയോട് കൂടെ നിൽക്കണതല്ലേ.
Thrissur ഇല് എ- എന്റെ ലോക്സഭാ മണ്ഡലം Thrissur അല്ല, ആലത്തൂരാണ്. suresh gopi ആണ് ജയിക്കണം എന്നാണ് ആഗ്രഹം.
ജയിച്ചാലും ഞങ്ങൾക്ക് ഇവിടെ അരി മേടിക്കണം. ഈ വെയിൽ കൊണ്ട് നിൽക്കണ കണ്ടില്ലേ മേഡം, തന്നെ വേണ്ടു. എന്ന് അരി മേടിക്കണം. ആര് ജയിച്ചാലും നമുക്ക് അരി മേടിക്കണം. എല്ലാവരും എല്ലാ ജാതിയും മതം ഒന്നാ. ഏഹ് ആര് ജയിച്ചാലും, suresh gopi ജയിച്ചാലും സുനിൽകുമാർ ജയിച്ചാലും മു- മുരളീധരൻ ഒക്കെ ഓരാ തന്നെ. ആര് ജയിച്ചാലും ഞങ്ങൾക്ക് ഇവിടെ അരി മേടിക്കണം. തല്ലൂട്ടില്ല, ശത്രുത പാടില്ല, എന്നും ഓരോ മതി. ജയ് ഹിന്ദ്.
തെരഞ്ഞെടുപ്പ് പോകുന്നു വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ പോയിക്കൊണ്ടിരിക്കണം.
ഏ, Thrissur ഇൽ എന്താണ് പൊതുവെ ഉള്ള ഒരു സംസാരമൊക്കെ എങ്ങനെയാണ്?
അതിന് അങ്ങനത്തെ ഒരു ഇതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല.
ആ ഒരു ചൂട്, തെരഞ്ഞെടുപ്പ് ചൂടായില്ലേ ഇവിടെ?
ചൂടായിട്ടില്ല. പക്ഷെ ആര് ജയിക്കുന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കും.
വലിയ മത്സരമാണോ അവിടെ? ത്രികോണ മത്സരമാണോ?
ഒരു ത്രികോണ മത്സരം. അപ്പൊ ആര് ജയിക്കുന്ന, മൂന്ന് പേരും നല്ല ആ, ആൾക്കാരാണ്. അപ്പൊ അത് ആര് ജയിക്കുന്നുള്ളത് അത് ജനങ്ങൾ തന്നെ തെരഞ്ഞെടുക്കണം, എന്നാലേ അറിയൂ.
അപ്പൊ Thrissur ഇൽ എങ്ങനെയാണ് പൊതുവെ ഉള്ള ഒരു ട്രെൻഡ്?
Thrissur ഇൽ ഇപ്പൊ എന്താ വെച്ചാലേ ജനങ്ങൾക്ക് കോൺഗ്രസ്സുകാരെയും ഇടതുപക്ഷത്തിനെയും വലതുപക്ഷത്തിനെയും മടുത്തു.
മനസ്സിലായില്ലേ? ഒരു വികസനം ഇവിടെ വന്നില്ല. Bus stand, transport bus stand, അതുപോലെ തന്നെ തെക്കൻ സ്റ്റാൻഡ്, ഇതൊന്നും നേരാക്കിയിട്ടില്ല. അപ്പോൾ സുരേഷ് ഗോപിയുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഈ നഗര വികസനമാണ്. സാംസ്കാരിക തലസ്ഥാനമാക്കിയിട്ട് തൃശ്ശൂരിനെ മാറ്റുക എന്നുള്ളതാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നു. പ്രത്യേകിച്ച് ലേഡീസ്, ഉൾപ്രദേശങ്ങളിലുള്ള എല്ലാ ലേഡീസും ജാതി മതഭേദമന്യേ suresh gopi എന്നുള്ള വ്യക്തിക്ക് കേട്ടോ, bjp എന്നുള്ളതല്ല, suresh gopi എന്നുള്ള വ്യക്തിക്ക് നല്ല സപ്പോർട്ടുണ്ട്. അതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ suresh gopi വന്നു കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം വരും. ഇപ്പൊ സുനിൽകുമാറിനെ നോക്കൂ, സിദ്ധാർത്ഥിനെ തല്ലി കൊന്നു ഇല്ലേ? ഒരു പ്രസ്താവന അതിനെതിരായിട്ട് ഇറക്കിയില്ല സുനിൽ, മുരളീധരനെ ഇറക്കിയിട്ടില്ല. അപ്പൊ ഇവരൊക്കെ ഈ തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യല്ലേ ചെയ്യണേ? അപ്പൊ എന്തുകൊണ്ട് ഇതിനെതിരായിട്ട് പ്രസ്താവന ചെയ്യണില്ല? ഈ അധർമ്മത്തിനെതിരായിട്ട് പറ- പറയണ്ടേ? ഇന്ന് നാളെ എൻ്റെ നിങ്ങളുടെയും മക്കളൊക്കെ കോളേജിൽ പോയി പഠിക്കേണ്ടതല്ലേ? തിരിച്ചു വരുന്ന എന്താ അഭിപ്രായമുള്ളത്, എന്താ വി- വിശ്വാസമുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതല്ലേ ഇപ്പൊ നടക്കണത് ഇവിടെ മുഴുവൻ കൊല്ലും കൊലയും മയക്കുമരുന്ന് കച്ചവടം. അപ്പൊ ഇതിനൊക്കെ ഒരു അറുതി വരണ്ടേ കുട്ടിയെ? നമ്മുടെ കുട്ടികളെ തലമുറയായിട്ട് നല്ല തലമുറയായിട്ട് വളർന്നു വരണമെന്നല്ലേ നമ്മളെ കോളേജിൽ വിടണത്. അപ്പൊ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വന്നാലോ? അപ്പൊ അത് വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹം അതിനുവേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. നല്ലൊരു മനുഷ്യനാണ്, അഴിമതിയില്ല, നല്ലൊരു വ്യക്തിയാണ് അദ്ദേഹം, നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. ഈ പ്രാവശ്യം സുരേഷ് ഗോപിനെ തൃശ്ശൂർക്കാർ കൈവിട്ട മണ്ടന്മാരാണെന്ന് വേണം പറയാൻ, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. എന്നാലും നല്ല പോലെ എല്ലാവരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ജനങ്ങൾ മടുത്തു, ഭരണങ്ങളൊക്കെ എല്ലാവരെയും മടുത്തു. നല്ലൊരു ഭരണം ഇപ്പൊ ഇനി എല്ലാവരും ഈ പറഞ്ഞ പോലെ സാബു ജേക്കബിന്റെ ഭരണത്തെ കുറിച്ചാണ് കൂടുതൽ പറഞ്ഞത്. ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ നാട്ടിൽ ഭരണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
എന്താണ് Thrissur ഒരു പൊതുവായ ട്രെൻഡ് എങ്ങനെയാണ്?
ഒന്നും ഒന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. മൂന്ന് പേർക്കും തുല്യമായിട്ട് മുൻതൂക്കം നിൽക്കുന്നുണ്ട്.
തൃശ്ശൂർക്കാരെ എന്താ വെച്ചാ ചോദിച്ചാലേ, അല്ല, ഈ സുരേഷ് ഗോപി കിട്ടുന്നു ചെയ്യുന്നു വിചാരിച്ചിട്ട് എല്ലാവരും ഇരിക്കണ. മിക്കതും suresh gopi തന്നെയാവും ജയിക്കുക എന്റെ അഭിപ്രായത്തിൽ. എല്ലാവരും എങ്ങനെയാന്ന് അറിയില്ല കേട്ടോ.
ഇരുപത്താറാം തീയതി എലക്ഷൻ. എലക്ഷനോടനുബന്ധിച്ച് എല്ലാവരും ഭയങ്കര ഓട്ടപ്പാച്ചിലാണ്.
ആര് ജയിക്കുന്ന്?
ആര ആര് ജയിക്കും, ആര് ഇനി ഇവിടെ ഭരണം നടത്തും, അങ്ങനെയൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആവും. എന്തേലും പ്രതീക്ഷിക്കാം. ആരാണ് എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഒരു ഇതല്ലേ അങ്ങനെ.
തൃശ്ശൂരൊക്കെ എന്താണ് ഒരു സംസാരിക്ക് എന്താണ്?
സുനിൽകുമാർ ജയിക്കുന്നു.
ആ.
എന്റെയോ? എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. വോട്ടുണ്ട്, ഫസ്റ്റ് വോട്ടാണ്, അല്ലാണ്ട് പ്രത്യേകിച്ച് അതിനെപ്പറ്റി.
ആ. കന്നി വോട്ട് ഉള്ള കുറെ ആൾക്കാരുണ്ടല്ലോ. അപ്പൊ എന്താണ് യൂത്തിന്റെ ഒരു ഒരു അഭിപ്രായം എന്താണ് പൊതുവെ തെരഞ്ഞെടുപ്പ്?
ആ ആ, കുറെ പേര് പാർട്ടിയുടെ ബേസിൽ മാത്രം വോട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ നോക്കാണ്ട് വ്യക്തിഗതമായിട്ട് എന്താണ് അവരുടെ തീരുമാനം, ldf അല്ലെങ്കിൽ udf ആണെന്നുണ്ടെങ്കിൽ അവർ മാത്രം അവർക്ക് തന്നെ വോട്ട് ചെയ്യും. തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന ആൾക്കാർ ആരാന്ന് നോക്കാണ്ട് വോട്ട് ചെയ്യും. ഞാൻ അങ്ങനത്തെ പേഴ്സണലി ഞാൻ അങ്ങനത്തെ ഒരാളല്ല. പാർട്ടി അല്ല നോക്കണേ, അവർ നിന്ന് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ചാൻസ് കൊടുക്കണല്ലോ, എന്താ ചെയ്യണേന്ന് കാണണല്ലോ.
എന്താണ് Thrissur ഇലെ പൊതുവായിട്ടുള്ള ട്രെൻഡ് എന്താണ്? ആർക്കൊപ്പമായിരിക്കും ഇപ്രാവശ്യം Thrissur?
ആ ഓഫ് കോഴ്സ് ldf നിക്കാ. പാർട്ടി നോക്കുകയാണെങ്കിൽ ഈ വട്ടം മാറ്റി ചിന്തിക്കുമെന്ന് നോക്കി നോക്കാം.
എന്താണ് തൃശ്ശൂരിന്റെ ഒരു പൊതുവായ trending?
Thrissur നമ്മുടെ സുനിലേട്ടൻ കൊണ്ടുപോകും, അതന്നെ, വേറൊന്നും പറയാനില്ല.
എന്താണ് പൊതുവായി കേരളത്തിലൊക്കെ ഒരു ട്രെൻഡ് എങ്ങനെയാണ്? ഇപ്പൊ എന്ത് എന്ത് തോന്നുന്നു?
കേരളത്തിലെ ഇടതുപക്ഷം തന്നെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ തന്നെ ജയിക്കുന്നു. അങ്ങനത്തെ ഭരണമല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കണത് കേന്ദ്ര സർക്കാരിന്റെ. അതന്നെ.
ഏ, എന്താണ് കേരളത്തിൽ താമര വിരിയുന്നൊക്കെയാണ് bjp
താമരൊന്നും വരില്ല ഇവിടെ. Thrissur ചെളിയൊന്നുമില്ല, ടൗൺ ഏരിയ ഒക്കെ അല്ലേ, നല്ല പാടവും പറമ്പൊന്നും ഇല്ലല്ലോ. അപ്പൊ എങ്ങനെ താമര വിരിയാ? Thrissur ഒന്നും കിട്ടൂല മോളെ.
പൊതുവായിട്ടുള്ള ചിത്രം എങ്ങനെയാണ്?
സുനിലേട്ടൻ തന്നെ കൊണ്ടുപോകും, വി എസ് തന്നെ കൊണ്ടുപോകും. പിന്നെ സുരേഷ് ഗോപിയും ജയിക്കുമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്, മുരളിച്ചേട്ടനും ജയിക്കുമെന്ന് പറയുന്നവരുണ്ട്. നമുക്കുള്ള വിശ്വാസം സുനിൽ കുമാറാ.
എന്തേലും മാറ്റം വരണല്ലോ, ആയിരിക്കും നല്ലത്. ഒരു വട്ടം സുരേഷ് ഗോപിനെ ജയിപ്പിച്ച് നോക്ക്, എന്തിട്ടുണ്ടാവുമെന്ന് അറിയാലോ. കുറെ നാളായില്ലേ ഇവര് ഭരിക്കണ്. അപ്പൊ നമുക്ക് നോക്കി നോക്കാം, മാറ്റം വരിക അത്ര നല്ലത്.
സുനിൽകുമാർ ജയിക്കും. സുനിൽകുമാറിന്റെ നാട്ടുകാരിയാണ് ഞാൻ, അന്തിക്കാട്ടുകാരിയാണ്.
പറയാനൊക്കെ ഇല്ല, കാരണേ മനുഷ്യന്റെ മനസ്സല്ലേ, അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ പലരും ജയിച്ചാൽ അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല ഈ രാജ്യത്തിന്റെ ട്രെൻഡ് അനുസരിച്ചേ. കാരണം അങ്ങനെയാ പോക്ക്. അങ്ങനെ വരുമ്പം വലിയ മാറ്റമൊന്നും മാറിയോന്ന് എനിക്ക് തോന്നുന്നില്ല.
Thrissur ഇല് വികസനം വേണമെന്നുണ്ടെങ്കിൽ suresh gopi വേണമെന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം.